മരണാനന്തരം നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം ഒഴുകിയെത്തുന്ന 7 കർമ്മങ്ങളെക്കുറിച്ചാണ്, 7 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പള്ളി നിർമ്മിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ പുഴ നന്നാക്കുക എന്നുള്ളത് തുടങ്ങി 7 കാര്യങ്ങൾ. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കുകയും അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും മരണാനന്തരം നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഒഴുകിയെത്തുകയും വേണം. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങളെന്ന് നമുക്ക് പഠിക്കാം. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ നിർബന്ധമായും രേഖപ്പെടുത്തുക. അൽഹംദുലില്ലാ എന്നോ മാഷാ അള്ളാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനിക്ക് പഠിപ്പിച്ചു കൊടുത്ത, പറഞ്ഞു കൊടുത്ത മഹത്തായിരിക്കുന്ന 7 കാര്യങ്ങൾ, അതിൻ്റെ പ്രതിഫലമാണെങ്കിലോ നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ മരണാനന്തരം നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അത്രയും വലിയ പ്രതിഫലമുള്ള 7 കാര്യങ്ങൾ, കൂടുതൽ വിശദീകരണമില്ലാതെ ആ 7 കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സബഉൻ യജ്രി ലിൽ അബ്ദി അജ്റഹുന്ന ഫഹുവ ഫീ ഖബരി ബഅദ മൗതിഹി. അവൻ്റെ മരണശേഷം അവൻ്റെ ഖബറിലേക്ക് 7 കാര്യങ്ങളുടെ പ്രതിഫലം എത്തിക്കൊണ്ടേയിരിക്കും, ഒഴുകി എത്തിക്കൊണ്ടേയിരിക്കും, മുറിയാതെ എത്തിക്കൊണ്ടിരിക്കുന്ന 7 കർമ്മഫലങ്ങൾ ഏതൊക്കെയാണ് അത്? ഒന്നാമത്തത് മൻ അല്ലമ ഇൽമൻ, ഒരാൾ ഇൽമ് പഠിച്ചു, എന്നിട്ട് ആ പഠിച്ച ഇൽമിനെ പഠിപ്പിക്കുകയും ചെയ്തു. മൻ അല്ലമ ഇൽമൻ, ഇൽമിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അധ്യാപകന്മാർ, ഉസ്താദുമാർ, അതുപോലെ തന്നെ മതപരമായിരിക്കുന്ന ഇൽമ് പഠിപ്പിക്കുന്നവർ, അവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നാം ഒരു അറിവ് പഠിച്ചു, ഇനി ഉസ്താദ് ആകണമെന്നൊന്നുമില്ല. നിങ്ങളൊരു ഇൽമ് പഠിച്ചു, ആ പഠിച്ച ഇൽമിനെ നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തതനുസരിച്ചു കൊണ്ട് അവൻ അവൻ്റെ ജീവിതത്തിൽ ആരാധന ചെയ്തു, ആ അറിവനുസരിച്ച് അവൻ ഇബാദത്ത് ചെയ്തു. എന്നാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങളുടെ ഖബറിലേക്കും അവൻ ആ ഇബാദത്ത് ചെയ്യുന്ന കാലത്തോളം എത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ മക്കളെയെങ്കിലും നാം ഇൽമ് പഠിപ്പിക്കുന്ന വഴിയിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇൽമ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാൽ തന്നെ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ കടന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ഇൽമ് പറയുന്ന, പഠിപ്പിക്കുന്ന, ഇൽമ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെ ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കണം. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലെങ്കിലും ഒരു ഉസ്താദ് ഉണ്ടായിരിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തത് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് ഔ അജ്റ നെഹ്റൻ, ഒരാൾ പുഴ നന്നാക്കി, പുഴയുടെ ഒഴുക്കിനെ അത് നന്നാക്കി കൊടുത്തു. ഇന്ന് നാം വളരെ സങ്കടകരമായി കാണുന്ന ഒരു കാഴ്ചയാണ്, ഏതെങ്കിലും വെള്ളം ഒഴുകുന്ന വെള്ളക്കെട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ, പമ്പേഴ്സ് തുടങ്ങി എന്തെല്ലാം നാം ഒഴിവാക്കുന്നോ അതെല്ലാം കൊണ്ടുപോയി തട്ടുന്ന, ഒഴിവാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ പുഴകളും നമ്മുടെ നദികളിലുമൊക്കെ കാണാറുണ്ട്. വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളിലൊക്കെ അധിക സ്ഥലത്തും വേസ്റ്റ് കൊണ്ടുപോയിട്ട് നശിപ്പിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അത്തരം കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ ഒരാൾ അത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടായി പണ്ടാറടങ്ങാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ശാപവാക്കുകൾ പറഞ്ഞു പോയാൽ നഊദുബില്ലാ, അള്ളാഹ് നമ്മെ കാക്കുമാറാകട്ടെ, ആ ശാപവാക്ക് മതിയാകും ഒരു പക്ഷേ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകാൻ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ പുഴ നന്നാക്കി, അതിൻ്റെ കരഭാഗങ്ങൾ നന്നാക്കി, എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി വെള്ളത്തിൻ്റെ ഒഴുക്കിനെ സുഗമമാക്കി കൊടുത്താൽ അത് ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടവർക്കും അത് ചെയ്യാൻ വേണ്ടി മുതിർന്ന ആളുകൾക്കുമൊക്കെ അതിൻ്റെ പ്രതിഫലം ആ പുഴ അവിടെ നിൽക്കുന്ന കാലത്തോളം, അതിൻ്റെ ഒഴുക്ക് നന്നായി ആളുകളത് ഉപയോഗിക്കുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം അവരുടെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കും. മൂന്നാമത്തത് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുന്നു, ഔ ഹഫറ ബിഅറൻ, അല്ലെങ്കിൽ ഒരാൾ ഒരു കിണറിനെ കുഴിച്ചു. ഒരു കിണർ കുഴിച്ച് ആ കിണറ്റിലുള്ളതായിരിക്കുന്ന വെള്ളം ഒരുപാട് ആളുകൾ ഉപകരിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ ആ കിണറിലെ വെള്ളം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം അവരുടെ ഖബറിലേക്ക് എത്തുന്നതാണ്. ഇന്ന് നമുക്കറിയാം, പല ചാരിറ്റി മേഖലകളിലുള്ള ആളുകൾ വെള്ളമില്ലാത്ത പല സംസ്ഥാനങ്ങളിലും കിണറുകൾ കുഴിച്ചു കൊടുത്തുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതികൾ നാം കാണാറുണ്ട്. അത്തരം സംരംഭങ്ങളിൽ കഴിയുന്നതുപോലെ നാം സഹായിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പല ഭാഗങ്ങളിൽ വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ സംഘടിതമായോ തനിച്ചോ ഒരു കിണർ കുഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വെള്ളമെത്തിക്കാനുള്ളതായിരിക്കുന്ന മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഖബറിലേക്ക് നിലക്കാത്ത പ്രതിഫലമെത്താനുള്ളതായിരിക്കുന്ന ഒരു മാർഗമാണ്. കഴിയുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. നാലാമത്തത് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് ഔ അറസ നഖ്ലൻ, ഒരു ഈത്തപ്പനയെ നടുക എന്നുള്ളതാണ്. ഫലം കായ്ക്കുന്ന മരം എന്നുള്ളത് കൊണ്ടായിരിക്കും മുത്തുനബി ഈത്തപ്പനയെ ഉപമിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നാം ഫലം കായ്ക്കുന്ന ധാരാളം മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. അതിലുള്ള ഫലങ്ങൾ മനുഷ്യരും മറ്റു ജീവികൾക്കുമൊക്കെ ഉപകരിക്കുമ്പോൾ, കഴിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് നിലക്കാതെ എത്തിക്കൊണ്ടിരിക്കും. അഞ്ചാമത്തത് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുന്നു ഔ ബന മസ്ജിദൻ, ഒരാൾ ഒരു പള്ളി നിർമ്മിച്ചു. നമുക്ക് സ്വന്തമായിട്ട് ഒരു പള്ളി നിർമ്മിക്കാൻ ഒരുപക്ഷെ കഴിയണമെന്നില്ല. എന്നാൽ പള്ളി നിർമ്മിക്കുന്ന പല മഹല്ലുകളും ഇന്നുണ്ട്. അത്തരം മഹല്ലുകളിലേക്ക് നാം പള്ളിയുടെ നിർമ്മാണത്തിന് പങ്കാളികളായാൽ ആ പള്ളി അവിടെ നിന്ന് നിൽക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. ആ പള്ളിയിൽ ആരെല്ലാം നിസ്കരിക്കുന്നുണ്ടോ, ആരെല്ലാം ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ, ആരെല്ലാം ദിക്റുകൾ ചൊല്ലുന്നുണ്ടോ, ആ പള്ളിയിൽ ആരെല്ലാം ഇഅ്തികാഫ് ഇരിക്കുന്നുണ്ടോ, ആ പള്ളിയിൽ ആരെല്ലാം പ്രവേശിക്കുന്നുണ്ടോ, അവരുടെയൊക്കെ ഒരു പ്രതിഫലം അതിന് സൗകര്യം ചെയ്തു കൊടുത്ത നമ്മുടെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിക്കുമെന്നാണ്. നിലക്കാതെ എത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലങ്ങളിലൊന്നാണത്. ഞാൻ ജോലി ചെയ്യുന്ന മഹല്ലിൽ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വേഗത്തിൽ പൂർത്തീകരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ പള്ളിയുടെ പണിയിലേക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് നാം സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആറാമത്തത് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുന്നു ഔ വറസ മുസ്ഹഫൻ, ഒരാൾ മുസ്ഹഫിനെ അനന്തരമായി നൽകി. നാമൊക്കെ സമ്പത്ത് നമ്മുടെ മക്കൾക്ക് ഭൂമിയും അതുപോലെ തന്നെ മറ്റു സമ്പത്തുമൊക്കെ അനന്തരമായി നൽകാൻ വേണ്ടി ഉള്ളതിനേക്കാൾ വീണ്ടും വീണ്ടും ഇരട്ടിയായി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഖുർആനിനെ അനന്തരമായി നൽകി ആ ഖുർആൻ നമ്മുടെ കാലശേഷം അതിൽ നോക്കിയിട്ട് നമ്മുടെ മക്കളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ, നമ്മുടെ ചെറുമക്കളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ, നമ്മുടെ മറ്റു കുടുംബമിത്രാദികൾ അതിൽ നോക്കി പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏഴാമത്തത് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുന്നത് ഔ തറക വലദൻ യസ്തഗ്ഫിറ ലഹു ബഅദ മൗതിഹി, മരണത്തിന് ശേഷം ദുആ ചെയ്യുന്ന മക്കൾ നിനക്കുണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ മക്കളെ നാം സ്വാലിഹീങ്ങളാക്കുക എന്നുള്ളതാണ്. തുടക്കത്തിലെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു മകനെയെങ്കിലും ആലിമാക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. നമ്മുടെ ഓരോ വീട്ടിലും ഓരോ മുഅല്ലിം, ഒരു മുത്തഅല്ലിം ഉണ്ടാവാൻ വേണ്ടി നാം ശ്രമിക്കുക. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് ഒരു ഫാത്തിഹ ഓതാൻ, ഒരു യാസീൻ ഓതാൻ, ഒന്ന് ദുആ ചെയ്യാൻ, എൻ്റെ ഉപ്പയാണ് എൻ്റെ ഉമ്മയാണ് എന്ന ബോധ്യത്തോടെ നമ്മുടെ ഖബറിനരികിലേക്ക് വരാൻ ഒരു പൊന്നുമോനെയെങ്കിലും നാം വാർത്തെടുക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അത്തരം നല്ല ദർസുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. എൻ്റെ ഉസ്താദിൻ്റെ ദർസിലേക്ക് പോകണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നു, ഇൻഷാ അള്ളാഹ് ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് പല സമയങ്ങളിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പ്രാർത്ഥനകളിലൊക്കെ എല്ലാ സമയത്തും നിങ്ങളുണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.